Hi friends, welcome back to Mazhathulli Creations. Company കാശിൽ നിന്നും കുറച്ച് പണം അടിച്ചു മാറ്റിയിരിക്കുകയാണ് പ്രതാപൻ. ആ കാശ് മറ്റാരും അറിയാത്ത രീതിയിൽ കണക്കെഴുതി വെക്കേണ്ടേ എന്ന് പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്. ശരി ചേച്ചി, ഞാൻ ഇപ്പൊ തന്നെ എഴുതി വെക്കാമെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നീ സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മൾ കുടുങ്ങിയാൽ അത് പോലീസിൽ കേസാവും, പിന്നെ ബാക്കിയുള്ള എല്ലാവരും അറിയും. അതുകൊണ്ട് എന്ത് ചെയ്താലും സൂക്ഷിച്ചു വേണം ചെയ്യാൻ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അത് കേട്ടിട്ട് പ്രതാപൻ പോകാൻ തുടങ്ങിയാലും പിന്നീട് പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് പല്ലവി വിപിനെ കൊല്ലാൻ നോക്കി, അതും വിഷം കൊടുത്ത്. അത് കേട്ട് കരഞ്ഞ് ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു പ്രഭാവതി. എൻ്റെ പൊന്നി ചേച്ചി, കരയാൻ വേണ്ടി മാത്രം ഒന്നും ഇവിടെ സംഭവിച്ചില്ല എന്ന് പ്രതാപനും പറയുന്നുണ്ട്. നീ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറയാൻ പ്രഭാവതി പറയുന്നു. അങ്ങനെ അവിടെയുണ്ടായ സംഭവം പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. ഇന്നിപ്പോ അവള് നാടകം കളിച്ചതാണെങ്കിൽ വിപിനുമായിട്ടുള്ള അവളെ അവളുടെ വിവാഹം നടന്നില്ല എങ്കിൽ ഇത് യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ അവൾ വിഷം കഴിച്ച് ചാകും, അല്ലെങ്കിൽ വിപിനെ അവൾ വിഷം കൊടുത്ത് കൊല്ലും എന്ന് പ്രതാപൻ പറയുന്നു. പ്രതാപ, അവള് മഹാ അപകടകാരിയാണല്ലോ, അവളെ ഇനിയും ഈ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, എങ്ങനെയും അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണോ എന്ന് പ്രഭാവതി. എങ്ങനെ പറഞ്ഞു വിടാനാ ചേച്ചി, ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെ അവളിവിടെ പറ്റിക്കൂടി കഴിയല്ലേ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ആ സമയം പല്ലവി അതുവഴി പോകുന്നത് പ്രതാപൻ കാണുന്നു. അത് പ്രഭാവതിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ ആലോചിച്ച് പല്ലവി അവിടേക്ക് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ആ സമയം പ്രഭാവതി പല്ലവി അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. ജാസ്മിന്റെ കല്യാണം വരികയല്ലേ, അത് ക്ഷണിക്കാൻ നീ നാട്ടിലേക്കൊന്നും പോകുന്നില്ലേ? നിന്റെ ചേച്ചിക്ക് എന്തായാലും അതിനുള്ള സമയമില്ല, അവളാണല്ലോ കല്യാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് നീയെങ്കിലും നാട്ടിൽ പോയി മുത്തശ്ശനെയും മുത്തശ്ശിയും മറ്റു ബന്ധുക്കളെയൊക്കെ പോയി കല്യാണത്തിന് വിളിക്കണം. ഇത് കേട്ട് പല്ലവി പറയുന്നു, അയ്യോ എനിക്ക് പോവാൻ പറ്റില്ലമ്മേ, കല്യാണവുമായി ബന്ധപ്പെട്ട് ചേച്ചിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉള്ളതല്ലേ, അതൊക്കെ കൃത്യസമയത്ത് ചെയ്ത് തീർക്കണമെങ്കിൽ ചേച്ചി മാത്രം ഓടി നടന്നാ പോരാ, കൂട്ടിന് ഞാനും കൂടി വേണം. അതുകൊണ്ട് ജാസ്മിന്റെ കല്യാണം കഴിയുന്നത് വരെ ഞാൻ ഇവിടെ നിന്ന് എവിടേക്കുമില്ല. മുത്തശ്ശനെ അമ്മയും ബന്ധുക്കളൊക്കെ ഫോണിൽ വിളിച്ചാൽ മതിയല്ലോ, അവരെ ഞാൻ ഫോണിലൂടെ ക്ഷണിച്ചോളാം. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, എന്നാലും നേരിട്ട് ക്ഷണിക്കുന്നതല്ലേ മോളെ, അതിൻ്റെ ഒരു മര്യാദ. അമ്മ, ഇത് പഴയ കാലമൊന്നുമല്ലല്ലോ, ഇപ്പോൾ മിക്കവാറും വിവാഹങ്ങൾ ഫോണിലൂടെയാണ് ക്ഷണിക്കുന്നത്, ഇതും അങ്ങനെ മതി. ഇത് പറയാനാണോ അമ്മ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പോവുകയാണ് പല്ലവി. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും സംസാരിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, ചേച്ചി ചേച്ചി ഇത് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഇത് ഞാൻ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം. പ്രതാപ, അവളെ നിസ്സാരക്കാരിയല്ല, ഇവളെ നമ്മൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ഇവൾ ഏത് വിധേനയും വിപിനെ ഇവളുടെ വരുതിയിലാക്കുമെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അവളെ കയറൂരി വിട്ടപ്പോഴേ ഞാൻ ചേച്ചിയോട് പറഞ്ഞതല്ലേ എല്ലാം കൈവിട്ടു പോകുന്ന, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചില്ലേ, ഇനി ആലോചിച്ച് നിൽക്കാതെ ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണോ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് ക്ഷണക്കത്തിന്റെ സാമ്പിൾ കൊടുക്കാനായിട്ട് ജാസ്മിന്റെ വരൻ ഗായത്രി നിലയത്തിലേക്ക് വന്നിരിക്കുന്നു. അവിടെ ഹാളിൽ എല്ലാവരും ഉണ്ട്. പ്രതാപന്റെ കയ്യിലാണ് ക്ഷണക്കത്ത് കൊടുത്തിരിക്കുന്നത്. അവരുടെ മുന്നിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. ജാസ്മിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും ഇവിടുത്തെ അവസാന വാക്ക് പാർവതിയുടേതാണ്. അതുകൊണ്ട് ഈ കത്തിന്റെ കാര്യത്തിലും പാർവതിയുടെ അഭിപ്രായമാണ് പ്രധാനം എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഈ കത്തിന്റെ സാമ്പിൾ നോക്കിയിട്ട് ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം എന്ന് പറഞ്ഞ് പ്രഭാവതി ആ കത്ത് പാർവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പാർവതി അത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയേ എന്ന് വിശാലും പറയുന്നു. പെട്ടെന്ന് വിശാ ജാസ്മിന്റെയും വരന്റെയും സ്ഥാനത്ത് ജാസ്മിന്റെയും വിശാലിന്റെയും ഫോട്ടോ മനസ്സിൽ സങ്കല്പിക്കുകയാണ് പാർവതി. പെട്ടെന്ന് ആ ലെറ്റർ പാർവതിയുടെ കയ്യിൽ നിന്നും താഴെ വീഴുന്നു. പാർവതി ആ കാര്യം ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പാർവതി, എന്താ ഇത്, നീ കത്തെടുത്ത് കളഞ്ഞോ എന്ന് ജാസ്മിൻ പറയുന്നു. അയ്യോ ഇല്ല, അതെന്റെ കയ്യിൽ നിന്ന് വഴുതി വഴുതി പോയതാണെന്ന് ജാ പാർവതി പറയുന്നുണ്ട്. ക്ഷമിക്കണം പ്രഭാവതി പറയുന്നു. അത് സാരമില്ല, നിനക്ക് കല്യാണക്കുറി ഇഷ്ടമായോ? ആ ലെറ്റർ താഴെ നിന്നും എടുക്കുകയാണ് പാർവതി. അവിടേക്ക് ആ പയ്യനെ ഗാർഗി ചായയുമായി വന്നിരിക്കുന്നു. എന്നാൽ ആ പയ്യൻ ചായ എടുത്തതും ചായ കയ്യിൽ നിന്നും താഴെ വീണ് പൊട്ടുന്നു. എന്താ ഗാർഗി ഇത് എന്ന് പ്രഭാവതി ചോദിക്കുന്നു. സോറി, ചായ എൻ്റെ കയ്യിൽ നിന്നാ താഴെ വീണ് പോയതെന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. ഗാർഗി നീ പോയി വേറെ ചായ എടുത്തോണ്ട് വരാൻ പ്രതാപൻ പറയുന്നു. ഏയ് അത് വേണ്ട എന്നാ പയ്യൻ. ഗാർഗിയും ആ പയ്യനും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നു. ആ പയ്യൻ ഗാർഗിയോട് ചോദിക്കുന്നു, ഇയാളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന്. ഇയാളെ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു പെണ്ണിനെ കെട്ടാൻ പോവല്ലേ, അപ്പോൾ ആള് എത്ര കാരനാണെന്ന് അറിയണമല്ലോ, അതും കൂടി അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ നോക്കിയതെന്ന് ഗാർഗി. ഗാർഗി നീ എന്ത് മര്യാദ കേടായി കാണിക്കുന്നത്, നിന്നോട് ആരാ പറഞ്ഞത് ഈ പയ്യനെ ഇങ്ങനെ പരീക്ഷിക്കാൻ എന്നൊക്കെ പ്രഭാവതി പറയുന്നു. ഈ പയ്യൻ എത്ര കാരനാണെന്നറിയാൻ നിന്നെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ചോദിക്കുന്നു. അത് ഈ പയ്യനെ പരീക്ഷിക്കാൻ ഗാർഗിയോട് പറഞ്ഞത് ഞാനാണെന്ന് പാർവതി പറയുന്നു. പാർവതി നീ എന്താ ഇയാളെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കുകയാണോ? ഇത് എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാ, ആ ഓർമ്മ നിനക്ക് വേണം, പറഞ്ഞേക്കാം എന്ന് ജാസ്മിൻ. വെറുതെ ഇങ്ങനെ അപമാനിക്കാൻ ശ്രമിക്കരുതെന്നും ജാസ്മിൻ പറയുന്നു. പാർവതി വിവാഹം ഉറപ്പിച്ച ശേഷമാണ് നീ ഇവനെ പരീക്ഷിക്കുന്നത് എന്നെ പ്രതാപനും പറയുന്നു. നിങ്ങൾ എല്ലാവരും ഒന്ന് നിർത്ത്, നിങ്ങൾ വെറുതെ പാർവതിയെ കുറ്റം പറയണ്ട. ജാസ്മിന്റെ പയ്യൻ ആള് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് വിചാരിച്ചാണ് പാർവതി ഗാർഗിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. അത് ജാസ്മിന്റെ ഒരു മൂത്ത ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് പാർവതി ചെയ്യുന്ന ഉത്തരവാദിത്തമാണ്. അതിനെ ഇവളെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ പാറു? നീ ചെയ്തത് ശരിയാണെന്ന് വിശാൽ പാർവതിയോട് പറയുന്നുണ്ട്. ഈ കല്യാണവുമായി ബന്ധപ്പെട്ട ഈ കല്യാണത്തിന്റെ കാര്യം കൃത്യമായി നിർവഹിക്കുന്നതിൽ എനിക്ക് നിന്നോട് ബഹുമാനമാണുള്ളത് എന്ന് വിശാൽ പറയുന്നുണ്ട്. പിന്നെ ആ പയ്യനോട് പറയുന്നു, സോറി, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻസൾട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, സോറി, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, പരീക്ഷിച്ചോളൂ, എന്നെ എങ്ങനെ വേണമെങ്കിലും പരീക്ഷിച്ചോളൂ എന്ന് ആ പയ്യനും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പല്ലവി ജാസ്മിന്റെ ലെറ്റർ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ് പല്ലവി. എന്നിട്ട് ആ ജാസ്മിന്റെ സ്ഥാനത്ത് പല്ലവിയുടെ ഫോട്ടോയും ജാസ്മിന്റെ പയ്യന്റെ സ്ഥാനത്ത് വിപിന്റെ ഫോട്ടോയും ഒട്ടിച്ചു വെക്കുകയാണ്. അത് കണ്ട് ആസ്വദിക്കുന്നു. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ ഒരു കല്യാണക്കുറി വേണം ഞാനും വിപിൻ സാറും തമ്മിലുള്ള കല്യാണത്തിന് അച്ചടിക്കാനുള്ളത്. ഇത് കൊണ്ടുപോയി വിപിൻ സാറിനെ ഒന്ന് കാണിച്ചാലോ എന്ന് പല്ലവി വിചാരിക്കുന്നു. ആ സമയം വിപിൻ അവിടെ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതും പല്ലവി കാണുന്നു. നാണത്തോടെ ആ ഫോട്ടോയും ആ കല്യാണക്കുറിയുമായി പല്ലവി വിപിന്റെ അരികിലേക്ക് വന്നിരിക്കുന്നു. വിപിൻ ഫോണിൽ സംസാരിച്ചു തീർന്നപ്പോൾ വിപിൻ സാറേ, സാറൊന്ന് കണ്ണടച്ചേ എന്ന് പല്ലവി പറയുന്നുണ്ട്. കണ്ണടയ്ക്കാനോ? ഞാൻ എന്തിനാ കണ്ണടയ്ക്കുന്നത് എന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ടെന്ന് പല്ലവിയും. വിപിനെ കൊണ്ട് കണ്ണടപ്പിക്കുകയാണ് പല്ലവി. എന്നിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ഇനി കണ്ണ് തുറക്കാനും പറയുന്നുണ്ട്. ആ കല്യാണക്കുറി കണ്ട വിപിൻ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്തായിരുന്നു ചോദിക്കുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുന്നു പല്ലവി. നിന്റെ ഭ്രാന്ത് ഇതുവരെ മാറിയില്ലേ എന്ന് പല്ലവിയും വിപിനും ചോദിക്കുന്നുണ്ട്. ഇതിനെ ഭ്രാന്തെന്നല്ലാതെ വേറെന്താ പറയുന്നത്? ഒരു തമാശക്കാരൻ വന്നിരിക്കുന്നു, അതൊക്കെ വിട്ടിട്ട് ഇതെങ്ങനെയായെന്ന് പറയേ. നമ്മുടെ കല്യാണക്കുറി ഇതുപോലെ ആയാൽ നന്നായിരിക്കില്ലേ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കല്യാണക്കുറിയോ? അതിന് നമ്മൾ തമ്മിൽ വിവാഹം ഉണ്ടായെങ്കിലല്ലേ അതിന്റെ ആവശ്യമുള്ളൂ. നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കില്ലെന്ന് ആര് പറഞ്ഞു എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, ആര് പറയണം? എന്റെ വിവാഹം ആരുടെ കൂടെ നിശ്ചയിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. സാറിന്റെ ഞാനുമായിട്ടാണെന്ന് സാറ് നിശ്ചയിച്ച് കഴിഞ്ഞില്ലേ എന്ന് പല്ലവി. എന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പല്ലവിയോട് പറഞ്ഞോ എന്ന് ദേഷ്യത്തോടെ വിപിൻ ചോദിക്കുന്നുണ്ട്. സാർ ഇത് വായ തുറന്ന് പറഞ്ഞില്ലെങ്കിലും സാറിന്റെ നോട്ടത്തിൽ നിന്നും ഭാവത്തിൽ നിന്നും എനിക്കിത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനിയെങ്കിലും മടിക്കാതെ പറ സാറേ, എന്നെ ഇഷ്ടമാണെന്ന് എന്നെ പല്ലവി പറയുന്നുണ്ട്. നീ മനസ്സിലെ തെറ്റായ ധാരണ വെച്ച് എന്നോട് പെരുമാറുന്നത്. എനിക്ക് നിന്നോട് നീ കരുതുന്ന പോലെ ഒരു ഇഷ്ടമില്ല. നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് വിപിൻ പറയുന്നു. കൊച്ചു കള്ളൻ ഇപ്പോഴും ജാട വിടാൻ തയ്യാറല്ല എന്ന് പല്ലവിയും. ജാടയല്ല ഞാൻ പറഞ്ഞത്, സത്യമാണ് പല്ലവി. നീ വെറുതെ മനോരാജ്യം കാണണ്ട. നമ്മൾ തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കാൻ പോവില്ല. സ്വപ്നത്തിൽ പോലും അത് സാധിക്കില്ലെന്നും വിപിൻ പറയുന്നു. വിപിൻ സാറേ, സാറെന്നെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നടക്കും സാറേ എന്ന് പല്ലവി പറയുന്നു. ഇത് കേട്ടുകൊണ്ട് പാർവതി അവിടേക്ക് വരുന്നു. പല്ലവി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ വിപിനെ നീ ശല്യം ചെയ്യരുതെന്ന്? നീ എന്തിനാ വിവാഹം നിന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് വിപിന്റെ പിറവെ ഇങ്ങനെ ചുറ്റുന്നത്? വിപിൻ നിന്നെ വിവാഹം കഴിച്ചേ എന്ന് വാശി പിടിക്കാനും മാത്രം നീയും വിപിനും തമ്മിൽ എന്താ ബന്ധം? എന്ത് അവകാശത്തിന്റെ പേരിലാ വിപിൻ നിന്നെ കല്യാണം കഴിക്കേണ്ടത്? വിപിനെ വിവാഹം കഴിക്കാൻ നിനക്കെന്ത് യോഗ്യതയുള്ളത്? ഇന്ന് നീ ഇവന്റെ പിന്നാലെ നടന്നാൽ അടിച്ച് നിന്റെ കരണം ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞ് പാർവതി പല്ലവി അടിക്കാനൊരുങ്ങിയപ്പോൾ പല്ലവി ആ കൈ തടയുന്നുണ്ട്. എന്നിട്ട് പാർവതിയെ ദേഷ്യത്തോടെ നോക്കുന്നു. നീ എന്നെ തല്ലാൻ വരുന്നോ? എന്ത് അധികാരത്തിലാ നീ എന്നെ തല്ലുന്നത്? വിപിൻ സാറിനെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ ആശിച്ചതിൽ എന്താ കുഴപ്പം? വിപിൻ സാറിനെ വിവാഹം കഴിക്കാൻ എന്ത് അവകാശം എന്നല്ലേ നീ എന്നോട് ചോദിച്ചത്? ആ നിന്നോട് ഞാൻ ചോദിക്കട്ടെ, നീ എന്ത് അവകാശത്തിലാ വിശാൽ സാറിനെ വിവാഹം കഴിച്ചത്? നിനക്ക് എന്ത് യോഗ്യതയുണ്ടായിട്ടാ വിശാൽ സാറിന്റെ ഭാര്യയായത് നീ? നിനക്ക് എന്ത് അവകാശമുണ്ടോ, എന്ത് യോഗ്യതയുണ്ടോ അത് തന്നെ എനിക്കുമുണ്ട്. അതുകൊണ്ട് അതിന്റെ പേരിൽ നീ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ടെന്ന് പല്ലവി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ വിപിൻ അകത്തേക്ക് പോകുന്നു. വിഷമത്തോടെ പാർവതി നിന്നപ്പോൾ വീണ്ടും പല്ലവി പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഞാനും വിപിൻ സാറും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കും. ജാസ്മിന്റെ വിവാഹത്തിന് മുമ്പ് തന്നെ ഞാനും വിപിൻ സാറും വിവാഹിതരാകും. അത്രയും പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് പോകുന്നു.
പല്ലവി പിന്നീട് ആലോചിക്കുന്നു, ചേച്ചി എന്തിനാ അനാവശ്യമായി എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ഞാൻ ആരെ വിവാഹം കഴിക്കണമെന്നുള്ളത് എൻ്റെ താല്പര്യമല്ലേ? അല്ലേ ചേച്ചിക്ക് മാത്രം കോടീശ്വരിയായാൽ പോരോ മതിയോ? എനിക്കും കോടീശ്വരി ആവണ്ടേ? പല്ലവിയെ ഗാർഗി ശ്രദ്ധിക്കുന്നു. പല്ലവിയുടെ അടുത്തേക്ക് ഗാർഗി വരുന്നുണ്ട്. നീ എന്തിനാ പല്ലവി നിന്റെ ചേച്ചി ഇങ്ങനെ വിഷമിക്കുന്നത്? ചേച്ചിയോട് അങ്ങനെയൊക്കെ പെരുമാറാൻ പാടുണ്ടോ? ദേ ആ പാവം അവിടെ ഇരുന്ന് സങ്കടപ്പെടുകയാണെന്ന് ഗാർഗി പറയുന്നു. പിന്നെ ഒരു പാവം കാര്യം, അവൾ എൻ്റെ ചേച്ചിയാണെങ്കിലും അവളുടെ മനസ്സ് നിറയെ വിഷമാണെന്ന് പല്ലവി പറയുന്നു. പല്ലവി, നിന്റെ സംസാരം അതിര് കിടക്കുന്നുണ്ട്. പാർവതിയുടെ ഉള്ളിൽ വിഷമാണെന്ന് പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു പല്ലവി? അവളെ പോലെ ശുദ്ധ ഹൃദയമുള്ള ഒരു പെണ്ണിനെ നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഏതായാലും എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും സാധു നന്മയുള്ളവളുമായ ഒരു പാർവതിയെ ഏ നീ യാതൊരു കാരണവുമില്ലാതെ കുറ്റം പറയരുത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, നിങ്ങൾക്കൊക്കെ അവൾ സാധു നിഷ്കളങ്കിയും ഒക്കെ ആയിരിക്കും, പക്ഷേ എനിക്ക് അവളെ ശത്രുവാണ്, ശത്രു. അവളുടെ ഉള്ളിൽ ഗാർഗി പറയുന്നത് പോലെ നന്മയുണ്ടെങ്കിൽ അവൾ എന്താ ചെയ്യേണ്ടത്? ഞാനും വിപിൻ സാറും തമ്മിലുള്ള വിവാഹത്തിന് വേണ്ടി എനിക്കൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? അത് മുന്നിൽ നിന്ന് നടത്തി തരികയല്ലേ വേണ്ടത്? പകരം അതിന് തടസ്സമുണ്ടാക്കാനാണോ ശ്രമിക്കേണ്ടത്? ഇത് കേട്ട് ഗാർഗി പറയുന്നു, പാർവതി, പല്ലവി, നീ ഈ പാർവതി എന്തുകൊണ്ടാ നിന്റെ ആഗ്രഹത്തിന് തടസ്സം പറയുന്നതെന്നറിയോ? അത് നീ ശ്രദ്ധിച്ചായിരുന്നോ? നീ വിപിനെ വിവാഹം കഴിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. പക്ഷേ വിപിന് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല. നീയുമായിട്ടുള്ള വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നീ വിവാഹത്തിനെ നിർബന്ധിപ്പിക്കുന്നത് ശരിയാണോ? അതുകൊണ്ടല്ലേ പാർവതി നിന്നെ ചോദ്യം ചെയ്യുന്നത്? അതിലെന്താ പല്ലവി തെറ്റ്? അതെ, പാർവതിയുടെ പക്ഷം പിടിച്ച് എന്നോട് വാദിക്കാനാണ് ഗാർഗി വന്നിരിക്കുന്നതെങ്കിൽ എനിക്കതൊന്നും കേൾക്കണ്ട. വിപിൻ സാറിനെ വിവാഹം കഴിക്കൂ എന്നുള്ളത് എൻ്റെ ശപഥമാണെന്നും ആ വിവാഹം നടന്നിരിക്കുമെന്നും പല്ലവി പറയുന്നു. ആ വിവാഹത്തിന് വിപിൻ കൂടി സമ്മതിക്കണ്ടേ? വിപിൻ അതിന് തയ്യാറായില്ലെങ്കിൽ നീ എങ്ങനെ അത് നടത്തും? എങ്ങനെ ഗാർഗി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇതെന്റെ ശപഥമാണ്. ചേച്ചി എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതോടുകൂടി ഈ വിവാഹം നടത്തിയെടുക്കാൻ ഉള്ള എൻ്റെ വാശിയും കൂടി. ഇനി എന്തൊക്കെ സംഭവിച്ചാലും വിപിൻ സാറും ഞാനും തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തിയിരിക്കും. ഗാർഗി പറയുന്നു, അത്രയ്ക്ക് വാശിയാണോ എന്ന്. അതെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാശിയാണതെന്ന് പല്ലവി പറയുന്നു. എന്നാൽ അതൊന്ന് കാണണമല്ലോ എന്ന് ഗാർഗിയും. കാണണം, നിങ്ങളെ എല്ലാവരെയും സാക്ഷിയാക്കി തന്നെയായിരിക്കും വിപിൻ സാർ എൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നത്. ആ മുഹൂർത്തത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും കാത്തിരുന്നോ എന്നും പല്ലവി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ഗാർഗി. ശേഷം പാർവതി വല്ലാത്ത ടെൻഷനിലാണ്. ഇവിടെ നടക്കുന്നതൊന്നും ദേവമ്മ കാണുന്നില്ലേ? പല്ലവി വിപിനെ വിവാ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു വിപിന്റെ പിന്നാലെ നടക്കുകയാണ്. പറഞ്ഞിട്ടും ഞാനത് കണ്ടിട്ടും അവളെ അതിൽ നിന്ന് വിലക്കിയതാണ്. പക്ഷേ എൻ്റെ വാക്കുകൾ അവളെ ചെവിക്കൊള്ളുന്നില്ല. ഞാൻ ശാസിച്ചിട്ടും അവളെ പിന്മാറുന്നില്ല. അവളെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒന്ന് പിന്തിരിപ്പിക്കണോ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. ആ സമയം ഗായത്രി അമ്മ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. മോളെ, നീ പറയുന്നതൊക്കെ ഞാൻ കേട്ടു മോളെ എന്ന് ഗായത്രി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.